നമസ്കാരം. കോൺഗ്രസിൽ പുതിയ സമവായം ഒരുങ്ങുന്നു. അതായത് നമുക്ക് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, അവരുടെ ഒരു യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ്, എല്ലാ ഘട്ടത്തിലും ഈ തെരഞ്ഞെടുപ്പുകൾ വലിയ വിവാദത്തിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് എന്തായിരുന്നു, അതിന് പിന്നീടുണ്ടാക്കിയ ഫലം എന്നുള്ള കാര്യം നമുക്കറിയാം. ഏകദേശം 1 ലക്ഷത്തി ചില്ലുവാനം 1,70,000-ത്തോളം വോട്ട് ലഭിച്ച അബിൻ വർക്കിയെ തഴഞ്ഞുകൊണ്ട് പുതിയ OJ Janeesh എന്ന് പറയുന്ന തൃശ്ശൂർക്കാരനായ ഒരാളെ പിടിച്ച് അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. ആ ആള് ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും ഒക്കെ സ്തുതിപാഠകനായിരുന്നു എന്നുള്ള വിവരവും നമുക്കറിയാം. ഇപ്പോൾ പുതിയ സമവായ ചർച്ചകളിലേക്ക് കടക്കുകയാണ് പിന്നെ നമ്മുടെ AICC എന്നുള്ള കാര്യമാണ്, അതായത് ഹൈക്കമാൻഡ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിനു ചുള്ളിയിലിനും അബിൻ വർക്കിക്കും അതോടൊപ്പം തന്നെ KM അഭിജിത്തിനും അവർ നൽകാൻ പോകുന്നത് നിയമസഭാ സീറ്റുകളാണ് എന്നുള്ള കാര്യമാണ് പുതുതായി വരുന്ന ഒരു വാർത്ത എന്ന് വെച്ചാൽ. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകുന്നു എന്ന് ചോദിച്ചാൽ, അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം അബിൻ വർക്കി രമേശ് ചെന്നിത്തലയുടെ ആളാണ്. അബിൻ വർക്കി ഇനിയും ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, കാര്യം കഴിഞ്ഞ ദിവസം തന്നെ അബിൻ വർക്കി പറഞ്ഞിരുന്നു, ഞാൻ പ്രവർത്തിച്ചത് പാർട്ടിക്ക് വേണ്ടി, ഞാനൊരു ക്രിസ്ത്യാനിയായി പോയതാണോ എൻ്റെ തെറ്റ് എന്ന് അബിൻ വർക്കിക്ക് പരസ്യമായി മതേതര പാർട്ടി എന്ന് ഉദ്ഘോഷിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പരസ്യമായി നിന്നുകൊണ്ട് ചോദിക്കേണ്ട ഒരു ഗതികേട് ഏതെങ്കിലും ഒരു നേതാവിനുണ്ടാകുമോ? അത് CPM-ലായിക്കോട്ടെ, DYFI-യിലായിക്കോട്ടെ, ഏത് പാർട്ടിയിലെങ്കിലുമുള്ള BJP-യിൽ തന്നെ ആയിക്കോട്ടെ, BJP-യിലെ ജോർജ് കുര്യൻ വരെ ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ അദ്ദേഹം കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പോകുന്ന ഒരവസ്ഥ വരെ നമ്മൾ കണ്ടതാണ്. അനൂപ് ആന്റണി നിൽക്കുന്നു, ക്രിസ്ത്യാനിയല്ലേ? ഇവിടെ നോക്കൂ, നമ്മുടെ അനിൽ ആന്റണി, AK ആന്റണിയുടെ മകൻ, അദ്ദേഹത്തിന് പത്തനംതിട്ടയിൽ സീറ്റ് കൊടുത്തില്ലേ? അപ്പോൾ അങ്ങനെ നിരവധിയായ ആൾക്കാർക്ക് BJP-ക്കാർ പോലും ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ ഒരുപാട് പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്, അബിൻ വർക്കിയെ പോലെ ഒരു നേതാവിന് താൻ ക്രിസ്ത്യാനിയായി പോയതാണോ താൻ ചെയ്ത തെറ്റ്, അല്ലെ തൻ്റെ അയോഗ്യത എന്ന് പരസ്യമായി ചോദിക്കേണ്ടി വരുന്ന ഒരു ഗതികേടിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതിനെല്ലാം ഒരു പാപപരിഹാര കർമ്മം നടത്താൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. പാപപരിഹാര കർമ്മത്തിന്റെ ഭാഗമായി ഈ പറയുന്ന 3 പേര്, അതായത് ബിനു ചുള്ളിയിലിനെയും അബിൻ വർക്കിയെയും KM അഭിജിത്തിനെയും, കാരണം ഇവർ 3 പേരും നോമിനികളായിരുന്നു എന്നുള്ള വിവരവും നമുക്കറിയാം. അപ്പോൾ ആ 3 നോമിനികളെയും പിടിച്ച് നിയമസഭാ സീറ്റിലേക്ക് ഉപരോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇതിനകത്ത് എന്താണ് ഇതിനകത്തിലെ സമവായം? ബിനു ചുള്ളി KM പിന്നെ നമ്മുടെ അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം അബിൻ വർക്കിയെ സഹായിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിന്തുണച്ചുകൊണ്ട് അനൂപ് ആന്റണി രംഗത്തേക്ക് വരുന്നു. ഇതിന്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചാൽ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു BJP ചാട്ടം എവിടെയോ മണക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ അവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാര്യം ഇപ്പം ക്രിസംഖികളെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു രീതിയാണല്ലോ ഇപ്പം BJP-യെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. തന്നെയുമല്ല, അബിൻ വർക്കിയെ പോലെ ഒരു നേതാവ് തങ്ങൾക്കൊരു മുതൽക്കൂട്ടായി മാറും എന്നുള്ളൊരു ചിന്താഗതിയുമുണ്ട്. അപ്പൊ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന് പറയുന്ന ഒരു പൊതു സിദ്ധാന്തം, കാര്യം നമുക്കറിയാം. പിന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരം നമുക്കറിയാം. കാര്യം AK ആന്റണിയുടെ മകൻ BJPയിലേക്ക് പോകുന്നു, K കരുണാകരന്റെ മകൾ BJPയിലേക്ക് പോകുന്നു. അപ്പം കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ BJPയിലേക്ക് അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ച് പോകുമോ എന്നുള്ള ഭയവുമായിരിക്കാം ഒരു പക്ഷേ ഹൈക്കമാൻഡിനെ കൊണ്ട് ഇങ്ങനെ ചില തീരുമാനങ്ങൾ എടുപ്പിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം എന്തുകൊണ്ട് എന്നുള്ള ഒരു ചോദ്യം ഉണ്ട് ഇതിന്റെ പിന്നിൽ. കാര്യം അബിൻ വർക്കിക്ക് ഇനിയും മുന്നോട്ടുള്ള യാത്ര ഇച്ചിരി കടുപ്പമായിരിക്കും എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഈ നിയമസഭാ സീറ്റ് നൽകി കഴിഞ്ഞാൽ ഇവിടെ ഒരു വിജയം സുനിശ്ചിതമാക്കാൻ കഴിയുമോ, അതായത് വിജയിക്കാൻ കഴിയുമോ? KM അഭിജിത്തിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് നോർത്തിൽ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം മത്സരിച്ചത് ശരിക്കും പറഞ്ഞ തോട്ടത്തിൽ രവീന്ദ്രൻ എന്ന് പറയുന്ന CPM-ന്റെ സമുന്നതനായ നേതാവുമായിട്ട് തന്നെയായിരുന്നു അന്ന് മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഏകദേശം 12,928 വോട്ടുകൾക്കാണ് അന്ന് KM Abhijith എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ദയനീയമായി പരാജയപ്പെട്ടത് എന്ന് നമുക്കറിയാം. പരാജയം അടഞ്ഞു എന്നുള്ളതാണ് ശരി. അപ്പോൾ അങ്ങനെ പരാജയപ്പെട്ടു പോയ സാഹചര്യത്തിൽ ഇനിയും കോഴിക്കോട് നോർത്ത് പോലെ ഒരു മണ്ഡലത്തിൽ KM അഭിജിത്തിനെ ഇറക്കിക്കൊണ്ടൊരു ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കുമോ, അല്ലെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ തന്നെ വിജയിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അപ്പോൾ ഇവിടെ അവർക്ക് വിലയില്ല എന്ന് കരുതി അവരെ പുറത്തേക്ക് കളയാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു നീക്കമായി തന്നെ നമുക്കിതിനെ ഒരുപക്ഷെ വിലയിരുത്തേണ്ടി വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ KM അഭിജിത്തിനെ സംബന്ധിച്ചിടത്തോളം KM Abhijith നമ്മുടെ MK Raghavan MP-യുടെ അടുത്ത സുഹൃത്താണ്. MK Raghavan MP-യുടെ ഒരു നോമിനി എന്നുള്ള നിലയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് എത്താനായി ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അതിന്റെ തലപ്പത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു നോമിനിയാക്കി MK Raghavan A ഗ്രൂപ്പിന്റെ എന്നുള്ള നിലയിൽ നിന്നിട്ടാണ് കൊണ്ടുവരാൻ ശ്രമിച്ചത്. അപ്പോൾ MK Raghavan പറഞ്ഞിരുന്നു അദ്ദേഹം മികച്ച നേതാവാണ് എന്നുള്ള ഒരു പുകഴ്ത്തലൊക്കെ ഉണ്ടാവുമല്ലോ. ഈ പുകഴ്ത്തലൊക്കെ കേട്ടിട്ടാണ് ബിനു ഈ പറയുന്ന KM അഭിജിത്തിന്റെ പേരൂടെ പരിഗണിക്കാം എന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ച് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തെ അങ്ങ് പറഞ്ഞു വിടാനും തീരുമാനിച്ചത്. അപ്പം അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായും അവിടെ ഒരു പാലമലിക്കുള്ള സാധ്യത നമ്മൾ മുൻകൂട്ടി കാണണം. അപ്പൊ അതായത് KM അഭിജിത്തിനെ ഇനിയിപ്പോൾ ഒരു നിയമസഭാ സാമാജിക സ്ഥാനത്തേക്കൊന്നും കാണാമെന്നുള്ള വ്യാമോഹമൊന്നും ഈ MK രാഘവനെ പോലുള്ള നേതാക്കന്മാർക്ക് വേണ്ട എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. ഒരുപക്ഷെ ഭാവിയിൽ എന്ത് സംഭവിക്കും, ഇനി സീറ്റ് കൂടുതൽ വേണമെന്നുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്നാലും ഈ പറയുന്ന രാഷ്ട്രീയ ഇതിനെ സമവായം എന്ന് പറയുന്ന സമവായ തന്ത്രം എന്ന് വിളിക്കുന്നതാണ് കുറച്ചുകൂടെ ഉചിതം. ഇനി അടുത്തതായി നോക്കിയാൽ അബിൻ വർക്കിയെ പോലൊരു നേതാവിനെ കേരള രാഷ്ട്രീയത്തിൽ നിലനിർത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരുപാട് ആഗ്രഹം അതാണ്. കാര്യം ഇനിയുള്ള കാലം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു സമയം ഈ അബിൻ വർക്കിയെ പോലെ ഒരു നേതാവ് ഇവിടെ നിന്ന് വളരേണ്ട ഒരാൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ വളരേണ്ട ഒരു നേതാവിനെ എങ്ങനെയാണ് അവിടേക്ക് ദേശീയ ജനറൽ സെക്രട്ടറി എന്നുള്ള സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടുക? അത് മോശമല്ലേ? അദ്ദേഹത്തിന്റെ ആഗ്രഹം അത് തന്നെയാണ്. ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിനെതിരായി പോരാടി പോരാടി ജയിലിൽ പോയി അറസ്റ്റ് വരിച്ച് അങ്ങനെ കിടക്കുക എന്നുള്ളതാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ ഈ അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ളൊരു സമവായം കൊടുക്കുന്നത് നല്ലതായിരിക്കും.
ഇനി എന്തുകൊണ്ട് പറ്റില്ല എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അതായത് അബിൻ വർക്കി നിന്നാലും ഈ പറയുന്ന KM അഭിജിത്തിന്റെ അതേ അവസ്ഥയിലേക്ക് തന്നെ പോകും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ രമേശ് ചെന്നിത്തലയുടെ നോമിനിയാണ് അബിൻ വർക്കി. അപ്പോൾ അങ്ങനെയുള്ള രമേശ് ചെന്നിത്തലയുടെ നോമിനിയായ അബിൻ വർക്കിക്ക് ഇനി സീറ്റ് കൊടുത്താൽ തന്നെ വിജയിപ്പിക്കുമോ? ഇല്ല തന്നെ, അവിടെയും വിജയിപ്പിക്കില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ രമേശ് ചെന്നിത്തല തന്നെ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പുകഞ്ഞ കൊള്ളിയാണ്. അപ്പോൾ അങ്ങനെ ആ പുകഞ്ഞ കൊള്ളി ഈ പറയുന്ന ഒരു വാക്ക് കേട്ടുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളുടെ ഒരു പിൻഗാമിയെ അനുയായിയെ ഇനിയും പിടിച്ച് അവിടെ നിർത്തുവോ? ഇല്ല. ഇനിയിപ്പം ഈ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പറ്റിയ ഒരു ചുവടുമാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി KC വേണുഗോപാലിന്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിക്കുക. നമസ്കരിച്ചുകൊണ്ട് ഞാൻ ഇനി അവിടുത്തെ വിനീത വിധേയനാണ് എന്നുള്ള ഒരു പൊതുബോധം KC വേണുഗോപാലിൽ സൃഷ്ടിച്ചെടുക്കുക എന്നത് മാത്രമാണ് ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി അടുത്ത ഒരു കാര്യം, എന്തുകൊണ്ട് ഇനിയിപ്പം യൂത്ത് കോൺഗ്രസിന് വലിയ പ്രാധാന്യമില്ല എന്ന് പറയുന്നു എന്നുള്ളതാണ് അടുത്ത ഒരു കാര്യം. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ പോയ കാലഘട്ടം നമുക്കറിയാം, എം ലിജു ഒക്കെ ഇരുന്ന സമയത്ത് യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ശക്തമായ നിലയിൽ തന്നെ ആയിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷെ ആ കാലമൊക്കെ കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസിന്റെ ജനകീയത എന്ന് പറയുന്ന ഒരു മുഖം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇപ്പൊ യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കള്ളന്മാരുടെയും തട്ടിപ്പുകാരുടെയും സ്ത്രീപീഡകന്മാരുടെയും പാർട്ടിയായി അവശേഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, വയനാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പണപ്പിരിവ് നടത്തിയ പണം പോലും വെട്ടിച്ചവരാണ് യൂത്ത് കോൺഗ്രസിലുള്ളവർ. ആ യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനായിരുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് എന്താണ് നമുക്കെല്ലാവർക്കും പച്ചയ്ക്ക് പരമാർത്ഥം പോലെ അറിയില്ലേ? അവിടെ വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 2 കോടി 80 ലക്ഷം രൂപ പിരിക്കണം എന്നായിരുന്നു എല്ലാ മണ്ഡലം കമ്മിറ്റികൾക്കും കൂടെ നിർദ്ദേശം. ഒടുവിൽ പല മണ്ഡലം കമ്മിറ്റികളിലും തങ്ങൾക്ക് അനുവദനീയമായ തുകയിൽ നിന്നും കൂടുതൽ പിരിച്ചുകൊണ്ട് കൊടുത്തു എന്നാണ് പലരും അവകാശപ്പെടുന്നത്. അങ്ങനെ വന്നപ്പോൾ ഏകദേശം 4-5 കോടി രൂപയോളം ഇവരിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു, യൂത്ത് കോൺഗ്രസിനുള്ളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവ് അല്ലെങ്കിൽ മുൻ അധ്യക്ഷൻ പറഞ്ഞിരുന്ന കാര്യം എന്താണ്? എൻ്റെ കയ്യിൽ അത്രയൊന്നും വന്നിട്ടില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്, എൻ്റെ കയ്യിൽ ആകെയുള്ളത് വെറും 80 ലക്ഷം രൂപ മാത്രമാണ് എന്ന തരത്തിലേക്ക് അതിനെ കൊണ്ടുവരികയും ഈ പാവങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിൽ പോലും മണ്ണിട്ടിളക്കുന്ന പരിപാടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് കാണിച്ചത്. തന്നെയുമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു രീതി എന്താണ്? യൂത്ത് കോൺഗ്രസ് സ്വന്തം മുതിർന്ന നേതാക്കളെ പോലും അപഹസിക്കുന്ന, അവഹേളിക്കുന്ന, അവരെ കുറ്റം പറയുന്ന, അവരുടെ മെക്കിട്ട് കയറുന്ന സൈബർ പോരാളികളെ ഉണ്ടാക്കിക്കൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നു. അതോടുകൂടി മുതിർന്ന നേതാക്കൾക്കും ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എങ്ങനെയെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ എന്ന് പറയുന്ന ഒരു രീതിയാണ് ഇപ്പം മുതിർന്ന നേതാക്കൾ അവലംബിക്കുന്നത്. നമുക്കറിയാം, VM സുധീരനെ പറഞ്ഞ വാക്കുകൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഈ PJ കുര്യനെ പോലുള്ള ഒരു മുതിർന്ന നേതാവിനെ പറഞ്ഞ ഒരു വാക്കുകൾ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അപ്പം ഇങ്ങനെയെല്ലാം യൂത്ത് കോൺഗ്രസ് മൂല്യച്യുതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. അത് മാത്രമല്ല, ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ അധ്യക്ഷനെ നമ്മളൊന്ന് നോക്കിക്കോളൂ. ആരാണ്? OJ Janeesh. ഈ OJ Janeesh എന്ന് പറയുന്ന ആരാണ്? ഈ OJ Janeesh എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ സംസ്ഥാന ജില്ലാ അധ്യക്ഷനായിരിക്കുന്ന, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് അവിടെ 18 ലക്ഷം രൂപയുടെ വെട്ടിപ്പ് നടത്തിയ ഒരാളാണ്.
നറുക്കെടുപ്പിലൂടെ സമ്മാനം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 18 ലക്ഷം രൂപയാണ് അവിടെ ബാധ്യതയാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഒ ജെ ജനീഷ് എന്ന് പറയുന്ന ആളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ KC വേണുഗോപാലിന്റെ ആളാണ്. അപ്പൊ KC വേണുഗോപാലിന്റെ കയ്യിലേക്ക് യൂത്ത് കോൺഗ്രസും എത്തിപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം മൊത്തം യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തട്ടിപ്പുകാരുടെ ഒരു കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്നിട്ട് ഇവരെയൊക്കെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് ഷാഫി പറമ്പിലിനെ പോലുള്ള നേതാക്കന്മാർ രംഗത്ത് ഇറങ്ങുകയും ചെയ്യുന്നു. നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം, ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ് ഇവരെ രണ്ടുപേരെയും, അതായത് രണ്ട് തട്ടിപ്പുകാരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും പണം തട്ടിപ്പ് മാത്രമാണോ നടത്തിയിട്ടുള്ളത്? അല്ല, കേരളത്തിലെ അറിയപ്പെടുന്ന പലരുമായും അവിഹിത ബന്ധം സ്ഥാപിക്കുന്ന ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ഇടയ്ക്ക് പ്രായമുള്ളവരുമായി പോലും എല്ലാ തരത്തിലുമുള്ള ശാരീരിക ബന്ധങ്ങളിലേക്ക് പോവുകയും ഒടുവിൽ രണ്ട് പെൺകുട്ടികളെ അല്ലെങ്കിൽ സ്ത്രീകളെ, യുവതികളെ ഒക്കെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയരാക്കുകയും ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മുഖമൊന്ന് ആലോചിച്ച് നോക്കൂ. അതിനകത്തുള്ള എല്ലാം സ്ത്രീ പീഡകന്മാരായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പം നമുക്കറിയാം, തിരുവനന്തപുരത്ത് BS ശിവകുമാറിന്റെ ഒരു സ്വന്തം സഹചാരിയും അനുയായിയായ ഒരാൾ കാരണം ഒരു സ്ത്രീ വീട്ടമ്മയ്ക്ക് ജീവനെടുക്കേണ്ടി വന്നു. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ കോൺഗ്രസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ് ഇന്ന് ട്രോളുകാർ പറയുന്ന പോലെ ഒരു കോൺഗ്രസ് എന്നുള്ള നിലയിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത് തിരിച്ചു പിടിച്ചുകൊണ്ട് വരാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. അല്ലാതെ തൻ്റെ ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്ന തരത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഒടുവിലത്തെ ഉദാഹരണം OJ ജനീഷിന്റെ സ്ഥാനാരോഹണമാണ്. അദ്ദേഹത്തെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പൊ പുതുതായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമവായം എന്ന് പറയുന്നത് ഒരു തന്ത്രമാണ്. അതായത് അവിടെ നിർത്തി ഇവരെ പരാജയപ്പെടുത്തുക. പണ്ട് ഇതേ തന്ത്രമായിരുന്നു K മുരളീധരനെതിരെ പ്രയോഗിച്ചത്. നമുക്കറിയാം, മന്ത്രിയായിരിക്കെ ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ മന്ത്രി എന്നുള്ള ഒരു റെക്കോർഡ്, അപൂർവങ്ങളിൽ അപൂർവമായ റെക്കോർഡ് സ്വന്തമാക്കാൻ കഴിഞ്ഞ ഒരു നേതാവാണ് K Muraleedharan. സ്വന്തം പാർട്ടിക്കാർ വടക്കാഞ്ചേരിയിൽ പാലം വലിച്ചു അല്ലേ, മന്ത്രിയായിരിക്കുന്ന സമയത്ത് തന്നെ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ഇപ്പൊ തന്നെ K മുരളീധരനോട് ചെയ്തത് എന്താ? K മുരളീധരനോട് തൃശ്ശൂരിൽ പരാജയപ്പെടുത്തിയത് ആരാണ്? ഇതേ കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പം കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും പാലം വലിക്കലുകളുടെ അങ്ങേ അറ്റത്തെ നടപടിക്രമങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ് കോൺഗ്രസ്സുകാർ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ ഇതൊരു സമവായ തന്ത്രമാണ്. അതായത് ഈ മൂന്ന് പേരും പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് കുടിയേറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും ഒരു തന്ത്രം മാത്രമായിട്ട് ഇതിനെ കാണാൻ കഴിയുള്ളൂ. അത് KC വേണുഗോപാലിന്റെ തലയിൽ ഉരുത്തിരിഞ്ഞതാണോ, ഇനി ഷാഫി പറമ്പിലിനെ പോലെയുള്ള ഒരാളുടെ ചിന്താഗതിയിൽ നിന്ന് വന്നതാണോ? തീർച്ചയായും ഷാഫി പറമ്പിലിനെ പോലെ ഒരാളുടെ ചിന്താഗതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന ഒരു പോർഷൻ ആവാനാണ് സാധ്യത. കാര്യം ഷാഫി പറമ്പിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ നമുക്ക് പരിഗണിക്കാൻ കഴിയുന്നത്. തന്നെയുമല്ല, വേറൊരു ചോദ്യമുണ്ട്. ഷാഫി പറമ്പിൽ ഇങ്ങനെ തട്ടിപ്പുകാരെയും വെട്ടിപ്പുകാരെയും സ്ത്രീ പീഡകരെയും എല്ലാം ചേർത്ത് നിർത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഷാഫി പറമ്പിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ആനന്ദം എന്താണ്?
അല്ലെങ്കിൽ ഒരു ശിഖണ്ഡികളെ മുന്നിൽ നിന്ന് നിർത്തിക്കൊണ്ട് യുദ്ധം നയിക്കുന്ന അർജുനന്റെ വേഷമാണോ ഷാഫി പറമ്പിലിനുള്ളത്? അല്ലെങ്കിൽ ഇവർ നടത്തുന്ന ഇത്തരം തട്ടിപ്പുകളുടെ ഒരു അക്ഷരാർത്ഥത്തിലുള്ള ഗുണഭോക്താവ് ഷാഫി പറമ്പിലാണോ? ഇങ്ങനെയൊക്കെയുള്ള ഒരു ചോദ്യം നമ്മുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. കാര്യം ഈ 18 ലക്ഷം രൂപ എവിടെ പോയി എന്ന് അവിടുത്തെ പലരെയും ബലിയാടുകളാക്കുകയാണ് ചെയ്തത്. തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയിലുള്ള പലരെയും ബലിയാടുകളാക്കുന്ന സമീപനം. അപ്പം ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ഒരു നേതാവിനെ പിടിച്ചിട്ട്, അല്ലെ ജനീഷിനെ പോലുള്ള ഒരാളെ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അക്ഷീണം പരിശ്രമിക്കുകയാണല്ലോ ഈ നമ്മുടെ ഷാഫി പറമ്പിൽ. അപ്പം തന്നെയുമല്ല, സ്വന്തം പിന്നെ സഹോദരനെ പോലെ കൊണ്ടു നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ച ഇമ്മാതിരി തോന്നിവാസങ്ങളെല്ലാം മറന്നുകൊണ്ട് നിരുപാധികം പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയല്ലേ? അപ്പം രമേശ് ചെന്നിത്തലയോട് ഇവർക്കെല്ലാം കടുത്ത വൈരാഗ്യമുണ്ട്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത അങ്ങേയറ്റത്തെ തെറ്റാണ് എന്ന് പറഞ്ഞ ഒരാളാണ് രമേശ് ചെന്നിത്തല. അപ്പൊ രമേശ് ചെന്നിത്തലയോട് വൈരാഗ്യമുണ്ട്. ആ വൈരാഗ്യം ഈ രൂപത്തിൽ അവർ പ്രകടിപ്പിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ എല്ലാ രാഷ്ട്രീയ പരിതസ്ഥിതികളും വെച്ച് പരിശോധിക്കുമ്പോൾ ഇതൊരു താൽക്കാലിക സമവായം എന്നല്ല, ഇതൊരു സമവായ തന്ത്രമാണ്. അതായത് തൽക്കാലത്തെ കൊഴിഞ്ഞുപോക്കിന് തടയിടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു മുഖം രക്ഷിക്കൽ നടപടി എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.